പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടന്നുവരികയാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, main road, Cherupuzha.
പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി ഈസ്റ്റളേരി ഗ്രാമപഞ്ചായത്ത് തല ഊരുത്സവം നടന്നു. കടുമേനി പട്ടേങ്ങാനം ഉന്നതിയിൽ നടന്ന പരിപാടി ഈസ്റ്റളേരി പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സ്വാഗതം ആശംസിച്ച ഫെസിലിറ്റേറ്റർ അനിത, നമ്മുടെ എന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഒരു ആളുകളെ, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് രൂപം കൊണ്ടിട്ട് ആ സംസ്ഥാന ഗവൺമെൻറ്റിൽ പട്ടികജാതി വകുപ്പിലെയും പട്ടിക വികസന വകുപ്പിലെയും പട്ടികജാതിയിലെ പട്ടിക വികസനത്തെയും പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ഉന്നത അവർ ജന്മിമാരുടെ കുടിയാന്മാരായിട്ട്, ജന്മിമാരുടെ ജന്മിമാരുടെ കുടിയാന്മാരല്ല, ജന്മിമാരുടെ ആ, ആ- ആജ്ഞാനുവർത്തികളായിട്ട് അവർ പറയുന്നത് കേട്ട് അവരുടെ ആ, ആളുകളായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. അന്ന് കൂലി ചോദിക്കാൻ നമുക്ക് അവകാശമില്ല. കിട്ടുന്നത് വാങ്ങുക, കിട്ടുന്നത് മേടിച്ച് പോവുക, അങ്ങനെ ജീവിക്കുക എന്നുള്ള ഒരു അവസ്ഥയാണ്.
പഠനമുറി ഫെസിലിറ്റേറ്റർ അനിത രാജേഷ് സ്വാഗതം പറഞ്ഞു. ഊരുകൂട്ടം ഉന്നതി മൂപ്പൻ വിഘ്നേഷ് വിജയൻ അധ്യക്ഷത വഹിച്ചു. പട്ടികവർഗ വികസന വകുപ്പിന്റെ പദ്ധതികളെപ്പറ്റി S T promoter V M Manu വിശദീകരിച്ചു. ശേഷം തനത് കലാരൂപമായ മംഗലംകളി, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു.
മാഞ്ചു മറഞ്ചു പോയ ആളു നിഴലേന്തി പറഞ്ചേ കിണ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.